ഞാനിന്ന് തയ്യാറാക്കിയിരിക്കുന്നത് ഒരു bundoshaയാണ്. Bundosha എന്ന് പറയുമ്പോൾ പേര് പോലെ തന്നെ ബണ്ണ് പോലെ നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നത് എന്നുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കണ്ടു നോക്കണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ പെട്ടെന്നെന്ന് പറയുമ്പോൾ തലേദിവസം നമ്മൾ അരിയൊക്കെ നരച്ച് വെക്കുകയാണെങ്കിൽ രാവിലെ സമയത്ത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു വെറൈറ്റി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അരി ഒന്ന് കുതിരാനായിട്ട് വെക്കണം. ഒരു നാലോ അഞ്ചോ മണിക്കൂർ ഇതൊന്ന് കുതിരാനായിട്ട് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ പച്ചരി എടുത്തിട്ടുണ്ട്. അത് ഈ വലിയൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ നിറച്ചും ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവ കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കാം. നല്ല രീതിയിൽ കഴുകിയതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുതിരാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മളിത് രാവിലെ തന്നെ ഇതുപോലെ വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ ഒരു നാലോ അഞ്ചോ മണിക്കൂറിന് ശേഷം നമുക്കങ്ങ് അരച്ചെടുത്താൽ മതി. വൈകുന്നേര സമയത്തൊന്നും അരച്ചെടുത്താൽ മതിയാവും. അതിന് ശേഷം നമുക്ക് രാവിലെ എടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് പൊങ്ങി കിട്ടുകയും ചെയ്തോളും. അപ്പോൾ അതുപോലെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഞാനിത് മൊത്തത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ നിറച്ചും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്നങ്ങ് അടച്ച് വെക്കുന്നുണ്ട്. അടച്ചു വെച്ചതിന് ശേഷം ഒരു നാലോ അഞ്ചോ മണിക്കൂർ നല്ല രീതിയിലൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കാം. ഉലുവ നല്ല രീതിയിലൊന്ന് കുതിർന്ന് കിട്ടണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു അഞ്ച് മണിക്കൂറിന് ശേഷം എടുത്തതാണിത്. അപ്പോൾ നല്ല രീതിയിലൊന്ന് സോക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുക്കുന്നതിന് മുമ്പ് തന്നെ തേങ്ങയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങയും അവലാണ് എടുത്തിരിക്കുന്നത്. അവൽ നമുക്ക് വെള്ള അവലാണ് എടുക്കുന്നത് നല്ലത് കേട്ടോ. ദോശയ്ക്ക് നല്ലൊരു വെള്ള കളർ കിട്ടാൻ വേണ്ടിയിട്ട് വെള്ള അവലെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതൊന്ന് ഞാൻ പറഞ്ഞല്ലോ പത്ത് മിനിറ്റ് മുമ്പ് എടുക്കുകയാണെങ്കിൽ ഇതൊന്ന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുതിരാനായിട്ട് വെക്കണം. അപ്പോൾ നല്ല രീതിയിലൊന്ന് കുതിർന്ന് കിട്ടിയിട്ട് നമുക്ക് അരക്കാനായിട്ട് ഈസി ആയിട്ട് പറ്റും. തരികളൊന്നും ഇല്ലാതെ ഫൈനായിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊന്ന് പത്ത് മിനിറ്റ് മുമ്പ് വെള്ളത്തിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കുതിർന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാൻ ഇതൊന്ന് അരച്ചെടുക്കുന്നത്. അപ്പോൾ അതാ പത്ത് മിനിറ്റിന് ശേഷം മിക്സിൻ്റെ ജാറിലേക്ക് അവൽ മൊത്തത്തിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളത്തോടെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു തേങ്ങയുടെ പകുതി എടുത്തിട്ട് ചിരകി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ മാറ്റി വെച്ചിരിക്കുന്ന അരിയും ഉലുവ കൂടി കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതുകൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് നന്നങ്ങ് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അര ഗ്ലാസ് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ അരിയുടെ ഒപ്പത്തിന് നിൽക്കുന്നൊരു പാകത്തിന് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. വെള്ളം ഒരുപാട് കൂടുതലായി പോകരുത്. നമുക്ക് തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് ഇതിന് വേണ്ടത്. അപ്പോൾ ഞാനിതുപോലെ നല്ല രീതിയിലൊന്ന് ഫൈനായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അടിച്ചെടുക്കുന്ന സമയത്ത് ഒട്ടും തന്നെ തരികളില്ലാതെ അടിച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ തേങ്ങയുടെ ഒരു തരിയല്ലാതെ നമ്മൾ അരിയുടെയോ അല്ലെങ്കിൽ അവലിൻ്റെയോ ഒരു തരിയൊന്നുമില്ലാതെ നല്ല രീതിയിൽ ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു ബാറ്ററിൻ്റെ പാകം എന്ന് പറയുന്നത് ഇഡ്ഡലി മാവിൻ്റെ ഒരു പാകത്തിനാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഒരുപാട് ലൂസായിട്ടുണ്ടെങ്കിൽ നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് ബണ്ണ് പോലെയായിട്ട് കിട്ടില്ല, കറക്റ്റായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ സമയത്ത് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പിറ്റേ ദിവസം രാവിലെ തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഇതൊരു ആറോ ഏഴോ മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോഴാണ് നല്ല രീതിയിലൊന്ന് പൊങ്ങി കിട്ടുള്ളൂ. പിന്നെ ചൂടുള്ള സ്ഥലത്തേക്കാണെങ്കിൽ അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഗ്യാസിൽ മാത്രം കത്തിക്കുന്നവരൊക്കെ ആണെങ്കിൽ കുറച്ച് വെള്ളം ചൂടാക്കിയതിന് ശേഷം കൈ കൊണ്ട് തൊടുന്ന സമയത്ത് നമുക്ക് പൊള്ളാത്ത രീതിയിലുള്ള ചൂടുള്ള സമയത്ത് ആ ആ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ ഈ ഒരു ബാറ്ററി ഇറക്കി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല രീതിയിലൊന്ന് പൊങ്ങി കിട്ടിക്കോളും. അപ്പോൾ ഞാൻ കണ്ടില്ലേ, മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ കണ്ടില്ലേ നല്ല രീതിയിലൊന്ന് പൊങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഉപ്പൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് നമുക്ക് ഉപ്പൊക്കെ ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരുപാട് പുളിയൊന്നും തോന്നില്ല കേട്ടോ. തലേ ദിവസം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് പുളി തോന്നാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നമ്മൾ ചുട്ടെടുക്കുന്നത് തൊട്ട് മുമ്പ് തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതിലേക്കൊരു വറവ് തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുകും കുറച്ച് ഉഴുന്ന് പരിപ്പും കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉഴുന്ന് പരിപ്പിൻ്റെ കളറ് ജസ്റ്റ് നിങ്ങൾ മാറി വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നിങ്ങൾ വറുത്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ ഒരു ചൂടോടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് കറികളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നല്ലൊരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഈ ഒരു bundoshaയ്ക്ക്. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കിടിലൻ ടേസ്റ്റുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാട്ടോ എടുത്തിരിക്കുന്നത്. ഇത് നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിലും തയ്യാറാക്കാം കേട്ടോ. നമ്മൾ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ചട്ടിയുണ്ടല്ലോ, അതിലും തയ്യാറാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിത് ഇതിലേക്ക് കുറച്ച് ഓയിൽ എന്തെങ്കിലും ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇരുമ്പിൻ്റെ ചട്ടിയാകുമ്പോൾ നമുക്കൊന്ന് ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങ് എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ അതിലേക്ക് ഒരു തവി മൊത്തത്തിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ചുറ്റിച്ച് കൊടുക്കാനോ പരത്തി കൊടുക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. അതങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നങ്ങ് അടച്ചു കൊടുത്താൽ മതി. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഉൾഭാഗമൊക്കെ കുക്കായി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ മുകൾ ഭാഗത്ത് ജസ്റ്റ് ഒന്നങ്ങ് കളറ് മാറാൻ വേണ്ടിയിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒരു പത്തോ പതിനഞ്ചോ സെക്കൻഡ് മാത്രം ഒന്നങ്ങ് അടച്ചു കൊടുത്താൽ മതി. അപ്പോൾ കുക്ക് ചെയ്ത് കിട്ടാനായിട്ടൊന്നുമില്ല കേട്ടോ, നല്ല രീതിയിൽ കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കളർ മാറാൻ വേണ്ടിയിട്ട് മാത്രമാണ് അതൊന്ന് അടച്ചു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ കറക്റ്റായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ചട്ടിയിൽ നിന്നും എടുക്കാനായിട്ട് കഴിയുകയും ചെയ്യും. അപ്പം നല്ല രീതിയിൽ പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ബണ്ണ് പോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് നല്ല ഓട്ടയോട്ടയൊക്കെ ആയിട്ടുള്ള ഒരു കിടിലൻ ടേസ്റ്റുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളത് കൂടി ഞാനത് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നും ചുട്ടെടുക്കുന്ന സമയത്ത് കുറച്ച് ഓയിൽ ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ചട്ടിയിൽ നിന്ന് പെട്ടെന്ന് എടുക്കാനായിട്ട് കഴിയുകയും ചെയ്തോളും. അപ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഓരോ തവി മാത്രം ഒഴിച്ചു കൊടുക്കുക, കൂടുതൽ ഒഴിച്ചു കൊടുക്കണ്ട. അപ്പോൾ ഉൾഭാഗം നല്ല രീതിയിൽ കുക്കായി കിട്ടുകയും ചെയ്യണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വെറൈറ്റി ടേസ്റ്റുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പോൾ ഇതുപോലെ ഒരു bundosha തയ്യാറാക്കി നോക്കാത്തവരെന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്തായാലും കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കൊക്കെ ഇഷ്ടപ്പെടും. കറികളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ചൂട് ചായേൻ്റെ ഒക്കെ കൂടെ കഴിക്കാനായിട്ട് കഴിയുന്ന ഒരു കിടിലൻ ടേസ്റ്റുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ ഇതിനേക്കാളും നല്ല കിടിലൻ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank.